നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. സംഗീത റിയാലിറ്റി ഷോകളിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ ഗായകനാണ് വിജയ് മാധവ്. നടി ദേവിക നമ്പ്യാരെയാണ് വിജയ് മാധവ് വിവാഹം ചെയ്തത്. അമിതമായ വിശ്വാസവും ഭക്തിയും കാരണമാണ് വിജയ് മകൾക്ക് ഓം പരമാത്മാ എന്ന പേര് നൽകിയത് എന്നായിരുന്നു ലഭിച്ച പ്രധാന വിമർശനം. ഇരുവരും വിവാഹശേഷമാണ് തങ്ങളുടെ വിശേഷങ്ങളും സംഗീതവും പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായി യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. തങ്ങളുടെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ ഇവർ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ജനുവരി 30-നാണ് ദേവിക രണ്ടാമതൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത്. പിന്നാലെ മകൾക്ക് പേരിട്ടതുമായി ബന്ധപ്പെട്ട് താരദമ്പതിമാർ സോഷ്യൽ മീഡിയയിൽ വിമർശിക്കപ്പെട്ടു. കുഞ്ഞിനോട് ചെയ്ത ക്രൂരതയാണെന്നും തുടങ്ങിയ അധിക്ഷേപങ്ങളും അതിക്രമങ്ങളും ഒക്കെ വന്നതോടെ ഇരുവരും പ്രശ്നത്തിലായി. എന്നാൽ അതിനെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോവുകയാണ്. ഫാമിലി വ്ലോഗുമായി സജീവമാണ് വിജയും ദേവികയും. വിവാഹശേഷമുള്ള എല്ലാ വിശേഷങ്ങളും ഇവർ വീഡിയോയിലൂടെ പങ്കിടാറുണ്ട്. ഗർഭിണിയായതും മക്കളുടെ വിശേഷങ്ങളുമെല്ലാം ഇരുവരും പങ്കുവെക്കാറുണ്ട്. വിജയ്ക്കൊപ്പമായി വീഡിയോ ചെയ്തു തുടങ്ങി ഇപ്പോൾ എനിക്കും സ്വന്തമായി ചെയ്യാൻ ഇഷ്ടമാണെന്നായിരുന്നു ദേവിക പറഞ്ഞത്. ഇനി അങ്ങോട്ട് ഡേ ഇൻ my life പോലെ എന്നും വീഡിയോ ചെയ്യാനുള്ള പ്ലാനിലാണ് താനെന്ന് ദേവിക പറയുന്നു. പുതിയ വീഡിയോയിലൂടെയായിരുന്നു ഇരുവരും വിശേഷങ്ങൾ പങ്കുവച്ചത്. നിരവധി പേരാണ് വ്ലോഗിന് താഴെയായി സ്നേഹം അറിയിച്ചെത്തിയത്. നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായി ഞങ്ങൾ എത്തുമെന്നും ഇരുവരും പറഞ്ഞിരുന്നു. ലൈഫ് നിങ്ങൾ പബ്ലിക്കലി കാണിച്ചതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ വന്നതെന്ന് പൊതുവെ എല്ലാവരും ഞങ്ങളോട് പറയാറുണ്ട്. പോസിറ്റീവായാലും നെഗറ്റീവ് റിയാക്ഷൻ ആയാലും അങ്ങനെ പറയും. നമ്മൾ എന്തായാലും പബ്ലിക് ഫിഗർ ആണ്. ഫാമിലിയെ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെയാണ് പ്രേക്ഷകരെയും കാണുന്നത്. എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഡെയിലിയുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നു. നമ്മൾ പരീക്ഷിക്കുന്നതും മാറ്റത്തിന് വേണ്ടിയും ചെയ്യുന്ന കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നു എന്ന് മാത്രം. അതിനൊപ്പമായി വീട്ടിലെ കാര്യങ്ങളും കാണിക്കുന്നു. ഒന്നിടവിട്ട ദിവസം പോരെ എന്നായിരുന്നു വിജയ് ചോദിച്ചത്. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഷെയർ ചെയ്യുക. എനിക്ക് നന്നായി മുടി കൊഴിയുന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി 2-3 കാര്യങ്ങൾ ചെയ്തിരുന്നു. ഇടയ്ക്ക് ഷോർട്ട്സ് ഇട്ടപ്പോൾ മുടി മോശമായിട്ടുണ്ടെന്ന് കുറെ പേർ കമന്റ് ചെയ്തിരുന്നു. അന്ന് മുതലാണ് ഓരോന്ന് പരീക്ഷിച്ചു തുടങ്ങിയത്. മുടി കൊഴിച്ചിൽ കുറഞ്ഞു. അതുപോലെ തന്നെ ബേബി ഹെയർ വന്നു തുടങ്ങി. കമന്റുകൾ വന്നു തുടങ്ങിയതോടെയായിരുന്നു ഞാൻ അത് പരിഹരിക്കാനായി മുന്നിട്ടിറങ്ങിയത്. നടക്കുന്നിടത്ത് മുഴുവൻ മുടിയാണെന്ന് പറഞ്ഞല്ലാതെ അത് പരിഹരിക്കാനായി ഞാനൊന്നും ചെയ്തിരുന്നില്ല. കമന്റുകളിലൂടെയായി നിരന്തരം അത് കേട്ടതോടെയായിരുന്നു സ്വയം മാറ്റത്തിനായി ശ്രമിച്ചതെന്നും ദേവിക തുറന്നു പറഞ്ഞിരുന്നു. ഇനി നര കളയാനുള്ള സൂത്രം പഠിക്കണം. അമ്മ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഒരു മുടിയുടെ നിറം മാറിയാൽ അമ്മ ടെൻഷനിലാവുന്ന അവസ്ഥയാണെന്നായിരുന്നു വിജയ് മാധവ് പറഞ്ഞത്. നമ്മുടെ ലൈഫിൽ മാറ്റത്തിനായി നമ്മൾ ചെയ്യുന്ന കാര്യം നിങ്ങളോട് പറയുന്നു. തിരിച്ച് നിങ്ങൾ ചെയ്യുന്നത് എന്നോട് പറയാം. ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ പറയാനുള്ളതെല്ലാം നമ്മൾ മറന്നു പോകും. എല്ലാ ദിവസവും ഇല്ലെങ്കിലും ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും വീഡിയോയുമായി എത്താം. കാണുന്നവരുടെ സമയവും പ്രധാനപ്പെട്ടതാണ്. അതനുസരിച്ച് നല്ല വീഡിയോകൾ ഇടുമെന്നുമായിരുന്നു ഇരുവരും പറഞ്ഞത്. ദിവസങ്ങൾക്ക് മുൻപായിരുന്നു വിജയ് മാധവിന്റെ hair transplant surgery video social മീഡിയയിൽ വൈറലായി മാറിയത്. ഇപ്പോഴത്തെ സർജറിക്ക് ശേഷമുള്ള വിശേഷങ്ങളാണ് പുതിയ വീഡിയോയിലൂടെ പങ്കുവച്ചത്. സർജറി ചെയ്യാൻ പോയപ്പോൾ ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിലൊക്കെ പോയതിനു ശേഷമാണ് ആശുപത്രിയിലേക്ക് പോയത്. ഇതാദ്യമായാണ് എനിക്കൊരു സർജറി എന്നും വിജയ് പറഞ്ഞിരുന്നു. സർജറി ചെയ്തതിനു ശേഷമുള്ള ഫോളോ അപ്പുകളും കൃത്യമായി ചെയ്യുന്നുണ്ട് അദ്ദേഹം. ശരീരവും തലയും ഒന്നും അധികം ഇളക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്.
അദ്ദേഹം പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വരുന്നുണ്ട്. ഇത് ശരിക്കും വന്നാൽ എങ്ങനെയായിരിക്കുമെന്ന് അറിയാനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഞങ്ങൾ. ഇതെന്തായാലും കൊള്ളാമെന്നായിരുന്നു ദേവികയും പറഞ്ഞത്. മാഷിന്റെ ലുക്ക് ചേഞ്ച് കാണാനായി കാത്തിരിക്കുകയാണ് ഞാനും എന്നും അവർ പറഞ്ഞിരുന്നു. വീഡിയോകളിലെല്ലാം സർജറിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും കമന്റുകളും ഒക്കെ വരാറുണ്ട്. ഇന്റർനാഷണൽ യോഗാ ദിനത്തോടനുബന്ധിച്ച് ചെയ്യുന്ന യോഗ ചലഞ്ചിന്റെ വിശേഷങ്ങളും ഇരുവരും പങ്കുവച്ചിരുന്നു. ഒത്തിരി പേർ ഈ ചലഞ്ചിന്റെ ഭാഗമാവുന്നുണ്ട്. പറ്റുന്നവരെല്ലാം ചേരട്ടെ എന്നാണ് ഞങ്ങളും കരുതുന്നത്. നേരത്തെ ആത്മജ ജനിച്ച സമയത്തും ഇതുപോലെ ഒരു ചലഞ്ച് നടത്തിയിരുന്നു. അന്നും കുറെ പേർ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. മാനസികവും ശാരീരികവുമായി പോസിറ്റീവായിരിക്കാൻ യോഗ നല്ലൊരു കാര്യമാണെന്നും വിജയും ദേവികയും പറഞ്ഞിരുന്നു. നിരവധി പേരായിരുന്നു വീഡിയോയുടെ താഴെയായി ഇവരുടെ അഭിപ്രായത്തെ പിന്തുണച്ചെത്തിയത്. നിങ്ങൾ പറഞ്ഞത് ശരിയായ കാര്യമാണ്. ആത്മജയെ വീഡിയോയിൽ കാണിക്കാതെ ഇരുന്നതിനെ കുറിച്ചും ചോദ്യങ്ങളുണ്ടായിരുന്നു. അവൻ നല്ല ഉറക്കമാണ്, ആ സമയത്താണ് ഞങ്ങൾ വീഡിയോ എടുത്തത് എന്നായിരുന്നു ദേവിക പറഞ്ഞത്. റിയാലിറ്റി ഷോയിലുണ്ടായിരുന്ന സമയത്ത് വിജയ് മാധവിന് നിറയെ മുടി ഉണ്ടായിരുന്നു. മുടി കൊഴിഞ്ഞ് തുടങ്ങിയതോടെയായിരുന്നു ലുക്ക് മാറിയത്. കാലങ്ങളായി നേരിടുന്ന കഷണ്ടി തലയാ വിളിക്ക് പരിഹാരം കണ്ടെത്തിയിരിക്കുന്ന സന്തോഷത്തിലാണ് വിജയ്. ലൈം ലൈറ്റിലേക്ക് വരുമ്പോൾ മുതൽ ഗായകനായ വിജയ് മാധവിന് തലയിൽ മുടിയില്ല. കഷണ്ടിയുള്ള തല മറയ്ക്കണമെന്നോ ഒളിപ്പിച്ചു പിടിക്കണമെന്നോ വിജയ്ക്കും തോന്നിയിട്ടില്ല. ഏറെ നാളത്തെ ആലോചനയ്ക്ക് ശേഷം താൻ ഒരു സാഹസത്തിന് മുതിർന്നുവെന്ന് പറഞ്ഞായിരുന്നു കഴിഞ്ഞ ദിവസം വീഡിയോയുമായി വിജയ് മാധവ് എത്തിയത്. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറിക്ക് വിധേയമായതിന്റെ വിശദ വിവരങ്ങളാണ് പുതിയ വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. മൊട്ടത്തലയ, കഷണ്ടി, പെട്ടത്തലയ വിളികൾക്ക് അവസാനമാകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വിജയ് വീഡിയോ ആരംഭിച്ചത്. കുറെ നാളുകളായുള്ള ആളുകളുടെ ഒരു ചോദ്യത്തിനുള്ള ഉത്തരത്തിന് തുടക്കമിടാൻ പോവുകയാണ്. കുറെ കാലമായി എല്ലാ വീഡിയോയ്ക്ക് താഴെയും ആളുകൾ ചോദിക്കുന്നതാണ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാമായിരുന്നില്ലേ എന്നത്. മാഷിന് പക്ഷേ താല്പര്യമുണ്ടായിരുന്നില്ല. ഇപ്പോഴും 50% താല്പര്യം മാത്രമേ മാഷിനുള്ളൂ. പരീക്ഷിച്ചു നോക്കാമെന്ന രീതിയിലാണ് പോകുന്നത് എന്ന് ഭാര്യയും നടിയുമായ ദേവിക പറയുന്നു. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ പരിപാടിക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഇന്നാണ് സർജറി. ആദ്യമായാണ് ഞാനൊരു സർജറിക്ക് പോകുന്നത്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സർജറിക്ക് ശേഷം എനിക്ക് മുടി വരണേ എന്നാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. എനിക്ക് മുടി വന്നാൽ ലോകത്തെ എല്ലാവർക്കും മുടി വരും. സർജറിയെ കുറിച്ച് പ്ലാൻ ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് മുടി വന്ന് തുടങ്ങിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ആശുപത്രിയിലേക്ക് ട്രീറ്റ്മെന്റിനായി വിജയ് ഇറങ്ങിയത്. രാവിലെ തുടങ്ങിയ സർജറിയും മറ്റു ട്രീറ്റ്മെന്റുകളും അവസാനിപ്പിച്ച് രാത്രി 1 മണിയോടെയാണ് വിജയ് തിരികെ വീട്ടിലെത്തിയത്. രാത്രി 1 മണി കഴിഞ്ഞു. സർജറി കഴിഞ്ഞ് ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ആത്മജിക്കിനി എന്നെ കണ്ടാൽ മനസ്സിലാകുമോ എന്നറിയില്ല. 12 കൊല്ലം മുൻപ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ ഞാൻ പ്ലാൻ ഇട്ടിരുന്നു. പിന്നെ വേണ്ടെന്ന് വെച്ച് തീരുമാനം മാറ്റി. പിന്നീട് ഒരുപാട് പേർ വിളിച്ച് എന്നോട് സംസാരിച്ചിരുന്നു. താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാമെന്നും പറഞ്ഞിരുന്നു. മുടിയില്ലാത്തത് അത്ര വലിയൊരു കുഴപ്പമായി എനിക്ക് തോന്നിയിരുന്നില്ല. ഞാൻ അതിൽ ബോധേഡുമായിരുന്നില്ല. പിന്നെ ഇപ്പോൾ എന്തുകൊണ്ട് ഞാനിത് ചെയ്യാൻ മുതിർന്നു എന്ന് ചോദിച്ചാൽ എന്റെ സുഹൃത്തും ഗായകനുമായ അരുൺ ഗോപൻ ചെയ്തത് ഞാൻ കണ്ടു. അത് നന്നായിട്ടുണ്ടായിരുന്നു. ഹെയർ ട്രാൻസ്പ്ലാന്റ് സഫാരി എന്നൊരു ചാനൽ യൂട്യൂബിലുണ്ട്. കാസർഗോഡ് സ്വദേശിയായ സത്യനാരായണന്റേതാണ് ചാനൽ. പുള്ളി ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തതായി കണ്ടു. അവരുടെ എല്ലാം വിജയകരമായ സർജറികളായിരുന്നു. പുള്ളി എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. അത് വളരെ കൺവിൻസിംഗ് ആയിരുന്നു. ഈ വിഷയത്തിൽ ടോപ്പ് സൂപ്പർ സ്റ്റാറായ ഡോക്ടറാണ് എന്റെ സർജറി ചെയ്തത്. ജീവിതത്തിൽ ഇന്നേ വരെ സർജറി ഞാൻ ചെയ്തിട്ടില്ല. വലിയ സർജറി ഒന്നുമില്ല. പക്ഷേ എന്നിട്ടും ചെറിയ പേടിയുണ്ടായിരുന്നു. വിശ്വസനീയമായ തരത്തിൽ മറുപടികൾ കിട്ടിയപ്പോഴാണ് സർജറിക്ക് ഞാൻ വിധേയമായത്.
എല്ലാവരുടെയും റിസൾട്ട് ഒരുപോലെ ആവില്ല. 3-4 മാസം കഴിയും റിസൾട്ട് വരാൻ. പട്ടത്തുള്ള ഒരു ക്ലിനിക്കിൽ വെച്ചാണ് എന്റേതും ഞാൻ ചെയ്തത്. രാവിലെ പഴവങ്ങാടി ഗണപതിക്ക് തേങ്ങ അടിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. പഴയ ലുക്കിലേക്ക് പോകുമോ എന്നുള്ള എക്സൈറ്റ്മെന്റ് എനിക്കുണ്ടായിരുന്നു. 10 ദിവസം വീട്ടിൽ തന്നെ ഇരുന്ന് റെസ്റ്റ് എടുക്കണമെന്നും വിജയ് പറഞ്ഞു. വിജയുടെ പുതിയ ലുക്ക് ദേവികയ്ക്കും ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്, കൊള്ളാമെന്നും പറഞ്ഞു. പടം സൂപ്പറായിരിക്കും, മീശ മാത്രമുള്ള ലുക്ക് കൊള്ളാം, മീശ മാത്രമായി ഞാൻ താങ്കളെ കണ്ടിട്ടില്ല. അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാണ്, ചെയ്യേണ്ടെന്ന് പറഞ്ഞ് കൂടായിരുന്നുവോ എന്നൊക്കെ അമ്മ എന്നോട് ചോദിച്ചു എന്നായിരുന്നു ദേവികയുടെ പ്രതികരണം. പതിവ് പോലെ അച്ഛന്റെ പെട്ടെന്നുള്ള രൂപമാറ്റം കണ്ട ആത്മജ കരയുകയാണ് ചെയ്തതെന്നും വീഡിയോയിൽ ഇരുവരും പറഞ്ഞിരുന്നു. 2022 ദേവികയും വിജയ് മാധവും വിവാഹിതരായത്. ഇരുവർക്കും ആത്മജ എന്ന പേരിൽ ഒരു മകനുണ്ട്. മകന്റെ പേരിനെ ചൊല്ലി ചിലർ ചോദ്യം ഉയർത്തിയപ്പോൾ ആത്മാവിൽ നിന്നുമുണ്ടായ കുഞ്ഞെന്ന നിലയ്ക്കാണ് ആത്മജ എന്ന പേര് നൽകിയതെന്നായിരുന്നു രണ്ടുപേരും പറഞ്ഞത്. മകൾക്ക് വിജയ് മാധവിട്ട പേരിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ രൂക്ഷ വിമർശനം ഉയരുകയും ചെയ്തു. കമന്റുകൾ മറുപടിയുമായി ദേവികയും വിജയ് മാധവും എത്തിയെങ്കിലും ആ വീഡിയോയ്ക്കെതിരെയും വിമർശനം ഉയർന്നു. ഒടുവിൽ വിവാദമെല്ലാം അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞ വിജയ് മാധവ് തന്റെ ഭാഗത്തുനിന്ന് വേദനിപ്പിക്കുന്ന പെരുമാറ്റം ഉണ്ടായെങ്കിൽ ക്ഷമിക്കണമെന്ന് പറയുകയും ചെയ്തു. എന്തായാലും ആ വീഡിയോ കൂടി വിവാദങ്ങൾ അവസാനിച്ചു. പ്രേക്ഷകരുടെ സ്നേഹം താരങ്ങൾക്ക് തിരികെ ലഭിക്കുകയും ചെയ്തിരുന്നു.